ഹേ എവ്രി വൺ, അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. ഇതെന്റെ ഒരു പഴയ ഷോളായിരുന്നു കേട്ടോ. ഇതിന്റെ ബാക്കി എവിടെ പോയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇനി എന്തോ അടിക്കാൻ വേണ്ടി മുറിച്ചതാണോ എനിക്ക് ഓർമ്മയില്ല. ഇതിന്റെ ചുരിദാർ കേടായി പോയിട്ട് ഞാനത് ഷോള് മാത്രം എടുത്തു വെച്ചിരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഷോളായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു എന്തൊക്കെയോ ഒരു പ്രത്യേക വർക്കാണ് ഇതിൽ, എന്തൊക്കെയോ ഒരു കളറുകളും ഈ കളർ കോമ്പിനേഷനും നല്ല ഭംഗിയാണ്. ഞാൻ എന്ത് വിചാരിക്കുന്നത് വെച്ചാൽ, ഒരു ഇപ്പം കഫ്താൻ മോഡൽ ഔട്ടായി എന്ന് പറഞ്ഞാലും പിന്നെയും ഇപ്പം നിൽക്കുന്നുണ്ട് അത്. അപ്പൊ എനിക്ക് തോന്നി ഇത് വെച്ചിട്ടൊരു കഫ്താൻ ടോപ്പ്. സോ ഇത് വെച്ചിട്ട് നമുക്കതൊന്ന് അടിക്കാം. വെരി സിമ്പിൾ ആണ് കഫ്താൻ അടിക്കാനായിട്ട്. ഒരു മെനക്കെടും ഇല്ലാത്തൊരു എന്താ പറയാ ഡ്രസ്സാണ് കഫ്താൻ എന്ന് പറയുന്നത്. പക്ഷെ കുറച്ച് നമ്മൾ ആ സ്റ്റിച്ച് ഒന്ന് അറിയണം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കിത് വെച്ചിട്ട് അടിക്കാം. ഇങ്ങനെ വന്നിട്ട് ഏകദേശം ഒരു ഇത്ര തൂങ്ങി കിടന്നാൽ മതി എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇത് വരുന്ന സമയത്ത് ഇത്ര ഒരു ഹാങ്ങിങ് അവിടെ കിടന്നോളും. ഓക്കെ, അപ്പൊ ഇത് വന്നിട്ട് എവിടെ എന്തളവ്, കഴുത്തിനുള്ള അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. ചെറിയൊരു വീനക്ക് കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. വീനക്ക് നന്നാവോ എന്താണെന്ന് അറിയില്ല, വീനക്ക് കൊടുത്തു നോക്കാം. അതുപോലെ തന്നെ വീനക്ക് കൊടുക്കുന്ന സമയത്ത് ശരിക്കും ഇത് വേണം, ലൈനിങ് വേണം. പക്ഷെ എൻ്റെ അടുത്ത് ലൈനിങ് ക്ലോത്ത് ഒന്നുമില്ല. ഞാൻ ഇതിനടിയിലേക്ക് നമ്മുടെ ആ ഒരു സ്ലിപ്പ് ഇല്ലേ അതിട്ടിട്ട് ഇതിടാന്നാ വിചാരിക്കുന്നത്. ഇതിൽ നമുക്ക് ആകെ കട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നെക്ക് മാത്രമാണ് കേട്ടോ. ബാക്കി വേറെ ഒന്നും നമുക്ക് കട്ട് ചെയ്യാൻ വരുന്നില്ല. അപ്പൊ ഞാൻ നെക്ക് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതും വന്നിട്ട് എനിക്ക് ഏകദേശം എനിക്ക് വേണ്ടൊരു ലെങ്ത്തിൽ ഞാനങ്ങ് കട്ട് ചെയ്യാണ് ചെയ്യണത്. അതിൽ ഇന്നത് വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഞാൻ എനിക്ക് ഒരു നോർമലി ഞാൻ കൊടുക്കുന്ന ഒരു നെക്ക് സൈസ് വെച്ചിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്യാണ് ചെയ്യണത്. വേണമെങ്കിൽ നമുക്കൊരു എന്താ പറയാ ഈ ഒരു കഴുത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീനെക്കോ എന്താണ് നിങ്ങളുടെ പ്രിഫറൻസ് അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. സോ എനിക്ക് ബാക്കും ഫ്രണ്ടും ഞാൻ പൊതുവെ കുറച്ച് മടിച്ചിയാണ്, അതുകൊണ്ട് ബാക്കും ഫ്രണ്ടും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ നാലാക്കി മടക്കി വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. കുറച്ച് ഡീപ്പ് നെക്ക് ആയിരിക്കും, ബട്ട് നോ പ്രോബ്ലം. കാരണം കഫ്താൻ ആകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും ആ രീതിയിൽ വരുന്ന സമയത്ത്. സോ ഇതായിരിക്കും നെക്ക് വരുന്നത്. ഇതിന് ഞാൻ ആക്ച്വലി ഒരു വൈറ്റ് ക്ലോത്ത് ഞാൻ വെച്ചിട്ട് അതൊന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ക്ലോത്ത് ആക്ച്വലി നെക്കിന് ഓക്കെയാണ് കേട്ടോ. സൈഡ് വരുമോ എന്നുള്ളതൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. സോ ഞാൻ എന്തായാലും ഇത് കട്ട് ചെയ്തിട്ട് രണ്ടും കൂട്ടി അടിച്ചിട്ട് ലൈക്ക് ഇങ്ങനെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലേക്ക് ഒന്ന് ആക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വെട്ടിയെടുക്കുകയാണ് ആദ്യം.
എന്ന രീതിയിൽ ഞാനൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇത് ധാരാളമാണ് കേട്ടോ എനിക്ക് ഏകദേശം മാർക്കിങ്. ആദ്യം വന്നിട്ട് ഞാൻ ഈ നെക്കിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചില്ലേ ആ സ്റ്റിച്ചൊന്ന് എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അടിക്കുകയാണ് കേട്ടോ.
ഇതങ്ങനെ നീളത്തിലാവുമ്പോൾ എനിക്ക് രണ്ട് സൈഡിലേക്കും എത്തില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ കൊണ്ട് ഞാൻ എന്താ വെച്ചാൽ വീതി ഒന്ന് കൂട്ടി മാറ്റി അടിച്ചിട്ട് അങ്ങനെ ആക്കി വെച്ചു. പിന്നെ സൈഡ് വന്നിട്ട് ഒന്ന് പീക്കോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പീക്കോ ചെയ്യാനൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിവിടെ കാർഡിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് വന്നിട്ട് നിങ്ങൾക്ക് കാണാം, എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പം കഴുത്തടിക്കാൻ അപ്പോഴേക്കും എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഒരു 1 അവറിൻ്റെ ക്ലാസ് കഴിഞ്ഞു വീണ്ടും വന്നിട്ട് ഞാൻ പിന്നെ അടിക്കുക ചെയ്തത്. അപ്പോഴേക്കും മോള് വന്നിട്ടുണ്ട്. ആളാണ് അതിൻ്റെ ബാക്ക് കൂടെ ക്യാമറയിൽ കാണുമോ എന്നൊക്കെ ചോദിച്ച് ഓടിപ്പോണത്. പിന്നെ കഴുത്ത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഈ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മേലെ കറക്റ്റ് നമ്മൾ ഓൾറെഡി കഴുത്ത് തുണിയിൽ വെട്ടിയിട്ടുണ്ടല്ലോ, നമ്മുടെ ഒറിജിനൽ തുണിയിൽ വെട്ടിയിട്ടുണ്ട്. ഈ ഒരു എംബ്രോയ്ഡറി സോറി ലൈനിങ് വരുന്ന തുണി അതിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് കഴുത്തടിച്ചു കൊടുക്കുക. നമ്മൾ നല്ല ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ടാണ് അടിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ടൊന്ന് മറച്ചു കൊടുത്തിട്ട് ഈ ഇങ്ങനെ വെട്ടി കൊടുക്കുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവിടെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എക്കമൊക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ കറക്റ്റ് മറച്ചു കഴിയുമ്പോൾ നമുക്ക് ആ കോർണേഴ്സൊക്കെ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെട്ടി കൊടുക്കുന്നത്. അത് വെട്ടുമ്പം ഭയങ്കര ശ്രദ്ധിക്കണം, കുറച്ച് അങ്ങോട്ടായി പോയ കഴുത്ത് നിങ്ങളുടെ തുണിയും കൂടെ വെട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പം എന്നിട്ട് ഇതൊന്ന് മറച്ചു കൊടുക്കുക ചെയ്യുക. മറച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു കറക്റ്റായിട്ട് ഉള്ള ഭാഗം കിട്ടും. എന്നിട്ട് ഒന്ന് അരുക്ക് കൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് കൂട്ടി അടിച്ചു കൊടുക്കുക ഞാൻ ചെയ്യണത്. സാധാരണ നമ്മൾ വലിയ ലൈനിങ് ആണെങ്കിൽ ഇതങ്ങോട്ട് മറച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡൊക്കെ അരുക്കൊക്കെ അടിക്കില്ലേ, അങ്ങനെ അടിക്കുമ്പം ഓക്കെ ആവും. സാധാരണ ലൈനിങ് വെക്കുന്ന സമയത്ത് ചിലർ ക്യാൻവാസ് വെക്കാറുണ്ട്. ഞാൻ ക്യാൻവാസ് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ തുണിയിലൊക്കെയാണെങ്കിൽ ശരിക്കും ക്യാൻവാസ് വേണ്ടത്. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ല അത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു വന്ന അങ്ങനെ ഇനി ഇത് ഈ ഞാൻ കാണിച്ചില്ലേ മറച്ച് വെച്ച് കൊടുക്കാൻ, അങ്ങനെ മറച്ച് വെച്ചിട്ട് ഇനി ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതൊന്ന് ഇങ്ങനത്തെ ഈ ഒരു തുണിയാകുമ്പം കുഴഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കട്ടോ, കുറച്ച് ബുദ്ധിമുട്ടാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നിങ്ങൾ എപ്പോഴും അടിച്ച് തുടങ്ങുന്ന സമയത്ത് ആദ്യം കുറച്ച് സ്റ്റിഫായിട്ടുള്ള തുണി എടുത്ത് അടിച്ച് പഠിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനത്തെ തുണിയിലേക്കൊക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ മടുത്തിട്ടിട്ട് എറിഞ്ഞു പോകും, ഓ സ്റ്റിച്ചിങ് ഇത്ര ബുദ്ധിമുട്ടാണോ എന്നുള്ളത്. ആദ്യം കുറച്ച് നല്ല കോട്ടൺ തുണിയിലോ ഒക്കെ അടിച്ച് പഠിക്കാനായിട്ട് നോക്കുക, എന്നിട്ട് ഇങ്ങനത്തെ തുണിയിലേക്ക് വരിക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി അത് നമ്മൾ പതിച്ചടിച്ചു കൊടുക്കുകയാണ്. ആൻഡ് ഞാൻ പറഞ്ഞല്ലോ വർക്ക് കഴിഞ്ഞിട്ട് അതിനിടയ്ക്കൊരു ഗ്യാപ്പിൽ ഞാൻ ക്ലാസ്സിന് പോയി, ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് ചെയ്യണേന്നുള്ളത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തൊരു കാര്യം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. എനിക്കൊരൊറ്റ സ്ട്രെച്ചിലിരുന്ന് എൻ്റെ കാര്യങ്ങൾ അത് അപ്പം അതുകൊണ്ടാണ് എനിക്ക് ചിലപ്പം അധികം ഞാൻ എന്തെങ്കിലും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം രാത്രി ഇരുന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അതൊരു ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് വെക്കുകയും പെട്ടെന്ന് അത് അടിച്ച് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് കാണാമെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിലൊരു ബ്രേക്ക് എടുക്കുമ്പം അതിങ്ങനെ ഈ ഒരു കാര്യം മാത്രമല്ല, ചിലപ്പോൾ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ചിലപ്പോൾ ഡ്രോയിങ് ആണെങ്കിലും എന്താണെങ്കിലും എനിക്കതിൻ്റെ ഒരു റിസൾട്ട് ടപ്പേന്ന് കാണണം. അല്ലെങ്കിൽ ടപ്പേന്ന് കാണണം എന്നല്ല, ഒറ്റ സ്ട്രെച്ചിലിരുന്ന് ഞാനത് ചെയ്ത് ആ രീതിയിൽ കംപ്ലീറ്റ് ചെയ്യും. ഈവൻ എനിക്ക് എൻ്റെ വർക്കിലും ചിലപ്പോൾ അത് എൻ്റെ ഹെൽത്തിനെയൊക്കെ ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ബൈജൂസിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു 1 ഇയർ ബാക്ക്. അപ്പോൾ അവിടെ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് വെച്ചാൽ ഭയങ്കര ഹെക്റ്റിക്കാണ് നമ്മുടെ വർക്ക് ഒബ്വിയസ്ലി. അപ്പോൾ നമുക്ക് പ്രോജക്ട്സും കാര്യങ്ങളും വരുന്ന സമയത്ത് ഒറ്റ സ്ട്രെച്ചിലിരുന്നിട്ട് ഞാനതങ്ങോട്ട് ചിലപ്പോൾ നമ്മുടെ ജോബ് രാവിലെ 11 മണിക്ക് തുടങ്ങിയാൽ ആ 11 മുതൽ ഞാൻ 9 o'clock, നമുക്ക് ടൈം 8 o'clock ആണെങ്കിലും ഈവൻ 9 o'clock 10 o'clock 9:30 ഒക്കെ വരെ ഇരുന്നിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ബട്ട് എന്തായാലും പങ്ക്ച്വൽ ആയിരിക്കും നമ്മളുടെ വർക്ക്, നമ്മുടെ ഓൺ ടൈമിന് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഹെൽത്ത് വൈസ് എനിക്ക് കുറച്ചത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ കുറച്ച് സമയത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് ബെനഫിറ്റുമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിൽ നിന്നൊന്ന് നമ്മൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതിലേക്ക് തിരിച്ചു വന്ന് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് അങ്ങ് ചെയ്യുമ്പം ഇറ്റ്സ് ഓക്കെയാണ്. അതുപോലെ തന്നെയാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിലും എല്ലാം കൂടെ അപ്പം ഒരു 2 ഗ്യാസ് ഉണ്ടെങ്കിൽ 2 ഗ്യാസിലും ഒന്നിൽ അരി വെക്കും, ഒന്നിൽ ചോറ് വെക്കും, അത് ചോറ് കഴിഞ്ഞ് അങ്ങോട്ട് ഇറക്കി വെക്കുമ്പോഴേക്കും അടുത്തത് ഉപ്പേരിയാക്കും, അടുത്തത് പിന്നെ അങ്ങനെ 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 ഒറ്റ സ്ട്രെച്ചിലെല്ലാം കൂടെ ചെയ്ത് തീർക്കുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് വീണ്ടും അടുക്കളയിൽ കയറി പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഒരുപാട് പേരുണ്ടാവും എന്നെ പോലെ അല്ലേ. അതിനിടയ്ക്ക് വന്നിട്ട് ചാരുമോളെന്ന് എത്തി നോക്കിയിട്ട് പോയിട്ടുണ്ട്. ആൾക്ക് പനിയാണ് കേട്ടോ, 2 ദിവസമായി സ്കൂളിൽ പോയിട്ട്. എനിക്കും പനിയാണ്, എൻ്റെ സൗണ്ടൊന്നും മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്? പനി എന്ന് പറയാൻ പറ്റില്ല, ഒരുമാതിരി ഒരു ക്ലൈമറ്റ് ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. നമുക്ക് ആ ഒരു ചുഴലിക്കാറ്റിന്റെ പ്രശ്നങ്ങളും തമിഴ്നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മഴയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. അതുപോലെ ഭയങ്കര വിന്റർ സീസൺ ആണ്. അപ്പോൾ ഇന്ന് മഴ ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും, ഉച്ചയ്ക്ക് ഭയങ്കര ചൂടായിരിക്കും വെയിലിന്റെ. അപ്പം ക്ലൈമറ്റ് ഒന്ന് 14-ന്ന് ഒറ്റയടിക്ക് 32-ലേക്ക് ഒരു ദിവസം തന്നെയാണ് ഇതെല്ലാം 32-ലേക്ക്, പിന്നെ മോയ്സ്ചറായിട്ട് വരുന്നു, പിന്നെ അങ്ങനെ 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 മാറുന്നതിന്റെ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ നമുക്ക് എല്ലാവർക്കും. എനിക്ക് സ്പെഷ്യലി ഇങ്ങനെ പുറത്തിറങ്ങാതെ, ഞാൻ വർക്ക് ഫ്രം ഹോം അല്ലേ, അപ്പോൾ പുറത്തിറങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്. അപ്പുറത്തെ കണ്ടത്തിൽ കൂടെ പോയാൽ മതി പനി, ഞാൻ ഓടി പിടിച്ചെടുത്ത് എൻ്റെ തലയിൽ കൊണ്ട് വയ്ക്കും, അങ്ങനത്തെ ആളാണ്. പിന്നെ ഇവിടെ ചാരുമോളെന്ന് വെച്ചാൽ ആൾക്ക് ഫിംഗേഴ്സ് സക്ക് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് പെട്ടെന്നാണ് അസുഖങ്ങൾ വരിക. അവൾ കൊണ്ടുവരും, എനിക്ക് തരും, പിന്നെ അത് ആമയ്ക്ക് വരിക റെയർ ആയിട്ടാണ്, പക്ഷെ ആൾക്കും വരും, ആൾക്ക് കൊടുക്കും, അങ്ങനെ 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 റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ക്ലോത്ത് കഴുത്തൊന്ന് പതിച്ചടിച്ചു കൊടുത്തിരുന്നല്ലോ. ഇനി വന്നിട്ട് ആ എക്സ്ട്രാ ക്ലോത്ത് വന്നിട്ട് ഇങ്ങനെ കാണരുത്. ലൈനിങ് എന്ന് വെച്ചാൽ ഒന്നും ഇല്ലാതെയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചതുരത്തിലൊക്കെ കിടക്കണ സമയത്ത് അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ നീളത്തിൽ അവിടെ കിടക്കണ സമയത്തും ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് ചെറുതാക്കിയിട്ട് ഈ ഒരു എക്സ്ട്രാ നിങ്ങൾക്ക് കാണുന്നില്ലേ ചന്ദന കളറിൽ ഇങ്ങനെ തൂങ്ങി കിടക്കണത്, അത് ഞാൻ ഭയങ്കര ഒന്ന് പീക്കോ ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഭയങ്കര ചെറുതാക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കി എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുക. ആ എംബ്രോയ്ഡറി ചെയ്യാനുണ്ടായ കാരണം അതാണ് കേട്ടോ. എംബ്രോയ്ഡറി ആവുന്ന സമയത്ത് അവിടെ പതിഞ്ഞ് അവിടെ കിടന്നോളും. സാധാരണ സ്റ്റിച്ച് ആണെങ്കിൽ അവിടെ ഇവിടെ എക്കമൊക്കെയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ എംബ്രോയ്ഡറി ആകുമ്പം ആ ഒരു ഇങ്ങനെ സിഗ്സാഗ് രീതിയിലാണ് പോകുന്നത്. കുറച്ച് നല്ല ത്രെഡ് വരുമ്പോൾ അവിടെ നന്നായിട്ട് അങ്ങോട്ട് പതിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയും എനിക്ക് തോന്നി കുറച്ചടിച്ചപ്പം. അപ്പം ആ ഒരു ലൈനിങ്ങിൻ്റെ ഒരു ഭംഗിയും അവിടെ എവിടെയും കാണാനില്ല. അങ്ങനെ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമുക്ക് സൈഡ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ കഴുത്തും സൈഡും ആണ് മെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. കഴുത്ത് ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊരു റിസ്കി ഫാക്ടർ ആയത്. കഴുത്ത് ഇങ്ങനെ ഒഴുകി കിടക്കല്ലേ ചെയ്യണത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിച്ചെടുക്കാനും എനിക്ക് കുറച്ചൊന്ന് വഴങ്ങാനുണ്ട്. കുറച്ചായി ഇപ്പം മെഷീനൊക്കെ തൊട്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സൈഡ് അടിച്ചു കൊടുക്കുന്നുണ്ട്. സൈഡ് അടിക്കാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒറ്റ സ്ട്രെച്ചിൽ ടക്ക് ചെയ്യുന്നില്ല മേലെ നിന്ന് ആ കക്ഷത്തിൻ്റെ മാർക്ക് ചെയ്ത് അവിടുന്ന് മുതൽ താഴെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡും. എന്നിട്ട് അവിടെ വരെ അങ്ങ് അടിച്ചു കൊടുക്കുകയാണ്. സ്റ്റിച്ചിങ്ങിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പൊതുവേ കഫ്താൻ അടിക്കാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്ര ഈസി ആയിട്ട് അടിക്കാൻ പറ്റുന്നൊരു ഡ്രസ്സ് കഫ്താനാണ് വേറെ ഏതിനേക്കാളും. ആകെ 2-3 സ്റ്റിച്ചേ വരുന്നുള്ളൂ. നമ്മൾ കൈ വെക്കേണ്ട ആവശ്യമില്ല, കൈ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. സൈഡിൽ നിന്ന് സാധാരണ ഒരു ചതുരം മടക്കി അടിക്കുന്ന പോലെ മടക്കി അടിക്കാം. തുടക്കക്കാർക്ക് അടിച്ച് പഠിച്ച് സക്സസ്ഫുൾ ആയിട്ട് നമുക്കൊരു ഡ്രസ്സ് ആദ്യമായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. അതിനിടയിൽ കൂടെ ഒരാൾ നിങ്ങൾ അതിലേ ഓടി നടക്കുന്നത് കാണാം. ഈവൻ പനിയാണെങ്കിൽ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഞാനൊരു ജസ്റ്റ് വൈറ്റിലൊരു ലിനൻ പാന്റിന്റെ കൂടെയാണ് കേട്ടോ സ്റ്റൈൽ ചെയ്തിരിക്കണത്. ആൻഡ് ഈ ഒരു മാല വരാത്തപ്പോൾ ഭയങ്കര പ്ലെയിൻ ആയിട്ട് എൻ്റെ സ്കിന്നും ഇതും ഏകദേശം ഒരേ കളർ പോലെയൊക്കെ തോന്നിയിട്ട് ഒരു കോൺട്രാസ്റ്റിന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ ഈ ഒരു മാല. കുറച്ചുകൂടി ഒരു എടുപ്പ് തോന്നും ഡ്രസ്സിന് വന്നിട്ട്. കാരണം ഒരു ഭയങ്കര ഒരു ഡിമ്മായി കിടക്കല്ലേ ചെയ്യണത്. അപ്പൊ അങ്ങനെ മോഡലൊക്കെ പോയതാണെങ്കിലും നമുക്ക് പോയ ചീത്ത തുണി ഒഴിവാക്കാനിരുന്ന തുണി എന്താണെങ്കിലും ഒരു ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആയി കിട്ടിയല്ലോ. എനിക്ക് തോന്നുന്നു ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും. ഈ ഒരു ലുക്ക്, ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് ഒരു നെക്ക് നിങ്ങൾക്ക് വേണ്ട അളവിൽ, ഇതിപ്പോ എനിക്ക് കുറച്ച് ഞാൻ ലെങ്ത് കൂട്ടിയിട്ടാണ് എടുത്തത്. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബാക്ക് ഭാഗം കണ്ടില്ലേ, കുറച്ച് കൂടുതൽ ഇറക്കത്തിലാകുമ്പോൾ നല്ലൊരു ഭംഗിയിൽ കിടക്കും. ബാക്കിൽ ബണ്ണൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ച് വൈഡ് നെക്ക് ആണെങ്കിൽ നല്ല രസമുണ്ടാവും. അതുപോലെ ഈ ഒരു ഇതാണെങ്കിൽ കുറച്ച് വൈഡായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ഈ കളർ തന്നെ ആയതുകൊണ്ട് അത്ര എവിഡന്റ് അല്ല. അങ്ങനെ എവിഡന്റ് അല്ലാതെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ വേറെ ത്രെഡ് കൊടുക്കായിരുന്നു. ആ ഒരു ത്രെഡ് വെച്ചിട്ട് തന്നെ ഒന്ന് പതിഞ്ഞടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ എംബ്രോയിഡറി കൊടുത്തത്. പക്ഷെ നല്ലൊരു വേറെ ഒരു കുറച്ച് റിച്ച് ലുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് സൈഡും അടിക്കുക. ഇവിടെയും ഇവിടെയും മാത്രമേ അടിക്കാനുള്ളൂ. ഈ രണ്ട് സൈഡൊന്നും അടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റ് ഷേപ്പിലുള്ള ഒരു ഡ്രസ്സ് വെക്കുക. എന്നിട്ട് അതിന്റെ സൈഡ് ഭാഗം നിങ്ങളുടെ കക്ഷം എവിടെയാ വരണമെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. കുറച്ചൊരു ഇഞ്ച് വിട്ടിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഒന്ന് അടിച്ചിട്ട് ഇട്ട് നോക്കുക നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ളത്. അല്ല എങ്കിൽ എഗെയിൻ ഒന്നും കൂടെ വെച്ചിട്ട് ആ ഒരു സ്റ്റിച്ചിന്റെ അവിടെ കൂടെ അടിച്ചു കൊടുക്കുക. Very simple. ഇത്രയും ഈസി ആയിട്ടൊരു ഡ്രസ്സ് നമുക്ക് അടിക്കാൻ പറ്റില്ല. വേണം ഈ രണ്ട് തുമ്പ് നിങ്ങൾക്ക് എങ്ങനെയാ നിങ്ങളുടെ ഡ്രസ്സ് തുണിയെന്ന് എനിക്ക് അറിയില്ല. ചിലപ്പോൾ ഷോളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ രണ്ട് ഭാഗം ഈ രണ്ട് സൈഡായിരിക്കും. ഞാൻ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ എനിക്ക് രണ്ട് സൈഡ് അടിക്കേണ്ടിയിരുന്നില്ല, ഇവിടെ രണ്ട് ഞാൻ അടിച്ചിട്ടില്ല. അതുപോലെ ഈ രണ്ട് സൈഡ് ചിലപ്പോൾ നിങ്ങൾക്ക് അടിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ താഴെ അടിക്കേണ്ടി വരില്ല. അപ്പം ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒരു 10-15 മിനിറ്റിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഞാൻ ഇന്നലെ പെട്ടെന്ന് ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിക്കണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇരുന്ന് ഞാൻ ഈ ഒരു ഷോളാണ് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഞാൻ എടുത്തു വെച്ചിരുന്നത്. നിങ്ങൾ പറയൂ എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ എവ്രി വൺ.